സുഹൃത്തുക്കളെ, വെറും 30 രൂപ ചെലവിൽ ഒരു പകൽ മുഴുവൻ നമുക്ക് അടിച്ചു പൊളിച്ച് കറങ്ങാൻ പറ്റിയ കേരളത്തിലെ ഏറ്റവും വലിയ ഉദ്യാനവും അതുപോലെ തന്നെ നമുക്ക് കറങ്ങി നടന്ന് കാണാൻ പറ്റിയ ഒരു വലിയ ഡാമും പിന്നെ റോപ്പ് വേയും. അപ്പോൾ ഇത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ടാണ് നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഡാം. അപ്പോൾ നമുക്ക് കാണാം, കേൾക്കാം മലമ്പുഴ ഡാമും മലമ്പുഴ ഡാമിലെ നമ്മളറിയാത്ത കഥകളും. വർഷം 1914 മദ്രാസ് റെസിഡൻസിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നു. മലമ്പുഴയിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കണം. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം 1949 മാർച്ചിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കെ ഭക്തവത്സലം അണക്കെട്ടിന് തറക്കല്ലിട്ടു. വളരെ ഫാസ്റ്റായിട്ട് പണി പൂർത്തിയാക്കിയ ഈയൊരു അണക്കെട്ട് 1955 ഒക്ടോബർ 9 അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കാമരാജ് ഉദ്ഘാടനം ചെയ്തു. ഓർമ്മിക്കുക, അന്ന് കേരള സംസ്ഥാനം രൂപീകരണം ആയിട്ടില്ല. അന്ന് പാലക്കാട് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണുന്നത് മലമ്പുഴ ഡാമിൻ്റെ എൻട്രൻസ് ആണ്. വെറും 30 രൂപയാണ് മുതിർന്നവർക്ക് ഇതിനുള്ളിലേക്കുള്ള എൻട്രൻസ് ചാർജ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ റെനോവേഷൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറച്ച് സ്ട്രക്ചർ കൂടെ നമുക്ക് എൻട്രൻസിൽ കാണാൻ പറ്റുന്നത്. ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് മലമ്പുഴ ഉദ്യാനമാണ്. ഈ ഒരു വലിയ ഗാർഡന് കേരളത്തിൻ്റെ വൃന്ദാവനമെന്നും അറിയപ്പെടുന്നു. കേരളത്തിൻ്റെ പശ്ചിമഘട്ടത്തിൻ്റെ പശ്ചാത്തലമുള്ള ഈ ഒരു ഡാമും ഈ ഒരു ഗാർഡനും പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മറ്റൊരു നെക്സ്റ്റ് ലെവലിൽ ഇവിടെ വരുന്ന സഞ്ചാരികളെ എത്തിക്കുന്നതാണ്. നമ്മുടെ ഗാർഡൻ്റെ എൻഡിൽ കാണുന്ന ആ ഒരു വലിയ മതിൽ പോലത്തെ സംഭവം മനസ്സിലായോ? ഇത് ഡാമാണ്. അപ്പോൾ നമ്മൾ ഡാമിലേക്ക് നടക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഷോട്ടൊക്കെ എടുത്തത് ഒരു ഈവനിങ് ടൈമിലാണ് കേട്ടോ. ലൈറ്റൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫൗണ്ടനുകൾ, ചെറിയ കുളങ്ങൾ, അതുപോലെ ഷേപ്പ് ചെയ്ത മരങ്ങൾ, ഇതൊക്കെ ആയിട്ട് ഒരു ഗാർഡൻ്റെ ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു പീക്ക് ലെവലിൽ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴിയും ഒന്നും ഒരു സ്ഥലത്തും ഒരു വൃത്തികേട് നമുക്കിവിടെ കാണാൻ പറ്റില്ല. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ചെടികൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരുപാട് ടൈപ്പ് ഫ്ലവേഴ്സ്, പലതരത്തിലുള്ള ഗാർഡൻസ് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഡാമിൻ്റെ അടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം സ്ഥലവും ഞാൻ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കില്ല കേട്ടോ. പിന്നെ ഈ ഗാർഡനിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറഞ്ഞാൽ ഇതിലുള്ളൊരു റോപ്പ് വേ ആണ്. ഒരുപക്ഷെ നമ്മുടെ തെന്നിന്ത്യയിലെ ആദ്യത്തെ റോപ്പ് വേ ആയിരിക്കും മിക്കവാറും നമ്മുടെ മലമ്പുഴ ഡാമിലുള്ളത്. ഈ ഗാർഡൻ്റെ മുകളിലൂടെ ഏകദേശം 20 മിനിറ്റോളം സമയം നമുക്ക് റോപ്പ് വേയിലൂടെ സഞ്ചരിക്കാൻ പറ്റും. നമുക്ക് റോപ്പ് വേ കൂടെ പോകുമ്പോൾ ഈ ഡാമും ഗാർഡനും ഇതൊക്കെ ഒരു നെക്സ്റ്റ് ലെവൽ ഒരു ആംഗിളിൽ നിന്ന് നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വരുമ്പോൾ ഇത് മിസ് ചെയ്യരുത്. മാക്സിമം ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ കയറാൻ നോക്കുക. പിന്നെ ഇതിൻ്റെ ടൈമും കൂടെ ഞാൻ പറയാം. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും 2:30 മുതൽ രാത്രി 8 മണി വരെയാണ് 1955 ഒക്ടോബർ മാസം 9-ാം തീയതി നിർമ്മാണം പൂർത്തീകരിച്ച ഈ ഡാം. ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത് കേരള സംസ്ഥാന ജലസേചന വകുപ്പിൻ്റെ കീഴിലാണ്. നമ്മുടെ കേരളത്തിലെ കാർഷിക ആവശ്യങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഡാം കൂടെയാണ് നമ്മുടെ മലമ്പുഴ ഡാം. പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇടുക്കി ഡാമിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്രയും വലിയ ഒരു പവർ സ്റ്റേഷനൊന്നുമല്ല. ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ളൊരു പവർ സ്റ്റേഷനാണ്. 1 into 2.5 megawatt horizontal Kaplan type turbines ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെ ഞാനിപ്പോൾ ഡാമിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് മുകളിലെത്തി കഴിഞ്ഞാൽ ഒരു നെക്സ്റ്റ് ലെവൽ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. അതായത് നല്ല ഉയരത്തിലാണ് ഡാമിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ റിസർവയറും, പിന്നെ നമുക്ക് ഒരു സൈഡിൽ റിസർവയറും മറ്റേ സൈഡിൽ ഈ വലിയൊരു ഗാർഡനും ഒക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്തൂടെ നടക്കുമ്പോൾ കണ്ട് ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റും. ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവഴിയായ മലമ്പുഴ നദിക്ക് കുറുകെയാണ്. ഈ ഡാമിൻ്റെ ആകെ നീളം 2069 മീറ്ററാണ്. ഇതിൽ മനുഷ്യനിർമ്മിതമായ നീളം 1849 മീറ്ററും പ്രകൃതിദത്തമായ നീളം 220 മീറ്ററുമാണ്. അണക്കെട്ടിൻ്റെ ആകെ സംഭരണ വ്യാപ്തി 147.39 ചതുരശ്ര കിലോമീറ്ററാണ്. ആകെ സംഭരണ ശേഷി എന്ന് പറയുന്നത് 23,66,90,000 ഘനമീറ്ററാണ്. ഡാമിൻ്റെ ഉയരം 115.06 മീറ്ററാണ്, ഏകദേശം 377 അടി. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും ഇതൊരു വല്ലാത്തൊരു വിസ്മയ കാഴ്ച തന്നെയാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ. വളരെ ഭംഗിയാണ് ഇവിടെ. എവിടെ നോക്കിയിരുന്നാലും പച്ചപ്പ് മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വല്ലാത്തൊരു വിസ്മയം തന്നെയാണ് മലമ്പുഴ ഡാം. പാലക്കാട് ജില്ലയുടെ സമ്പൽ സമൃദ്ധിയിലും പാലക്കാടിനെ കേരളത്തിൻ്റെ നെല്ലറയാക്കി മാറ്റുന്നതിനും മലമ്പുഴ അണക്കെട്ടിന് ഒരു നല്ല പങ്ക് തന്നെയുണ്ട്. 2 സീസണിലെ നെൽകൃഷിക്കായിട്ട് ഏകദേശം 50,000 ഹെക്ടർ സ്ഥലത്ത് മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പറഞ്ഞത് നെൽകൃഷിയുടെ മാത്രം കാര്യമാണ്. നെൽകൃഷി മാത്രമല്ല പാലക്കാട് ജില്ലയിലുള്ളത്. പഴവർഗ്ഗങ്ങളുടെ കൃഷിയുണ്ട്, അതായത് മാവിൻ്റെ കൃഷിയുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയുണ്ട്. നമ്മുടെ കേരളത്തിൽ പച്ചക്കറി കൃഷി ഒരുപാട് ചെയ്യുന്നൊരു ജില്ല കൂടെയാണ് പാലക്കാട്. അപ്പോൾ ഇതിനൊക്കെ ഈ ഡാമിലുള്ള വെള്ളം പരമാവധി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഒരു ഡാം വന്നപ്പോൾ ഒരുപാട് പേരുടെ ഒരു തൊഴിൽ മേഖലയ്ക്കാണ് സഹായം ഉണ്ടാകുന്നത്. അതായത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ, അതുപോലെ ഇവിടുത്തെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, അങ്ങനെ ഹോട്ടൽ നടത്തുന്ന ആൾക്കാർ, അങ്ങനെ ഒട്ടനവധി ആൾക്കാർക്ക് വരുമാനം ലഭിക്കുകയാണ് നമ്മുടെ ഈ ഒരു ഒറ്റ ഡാം കൊണ്ട്. അതായത് ഒരുപാട് പേർക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ. നമ്മുടെ സർക്കാർ വകുപ്പുകൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഡാം മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭംഗി നമുക്കിവിടെ പല സ്ഥലത്തും കാണാൻ പറ്റും. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് ഈ ഡാമിൻ്റെ സ്പിൽവേയുടെ അടുത്തുള്ള കാഴ്ചകളാണ്. ഇവിടെ 4 സ്പിൽവേകളാണുള്ളത്. ഇപ്പോൾ സ്പിൽവേയിൽ നിന്ന് മുകളിലോട്ടുള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഞാനെത്തിയ ഈ സമയത്ത് 4 സ്പിൽവേയും ഓപ്പൺ ആയിരുന്നു കേട്ടോ.
എന്തായാലും ഒരു വല്ലാത്തൊരു വിസ്മയ കാഴ്ച തന്നെയാണ് ഈ സ്പിൽവേയുടെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഭംഗിയാണ്. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ടൈമൊന്നും പോകും നമ്മളറിയില്ല. നല്ല ചൂട് സമയത്ത് നല്ല തണുത്ത കാറ്റാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷട്ടർ. ഷട്ടർ ഇങ്ങനെയാണ് കേട്ടോ നമുക്കത് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കുറച്ച് ഹൈറ്റ് ചെയ്ത്, അതായത് ഉയർത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഡാമിൻ്റെ സ്പിൽവേ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു വല്ലാത്തൊരു വിസ്മയ കാഴ്ചയും ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് നമുക്കിവിടെ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ സ്പിൽവേ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വരിക, സ്പിൽവേ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് കണ്ടാസ്വദിക്കാം. നമുക്ക് എല്ലാ സ്ഥലത്തും കണ്ടാസ്വദിക്കാനായിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ ഡാമിൻ്റെ റിസർവോയർ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാ തരത്തിലും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡിസൈനും, അല്ലെങ്കിൽ അതിലായിട്ട്, അതായത് ടൂറിസം മേഖലയ്ക്ക് വളരെ ഉണർവ് തരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഡിസൈനൊക്കെ എനിക്ക് കാണാൻ സാധിച്ചത്. വളരെ ഭംഗിയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസ 100% നമുക്ക് വാല്യൂ ഫോർ മണിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണുന്നത് ഡാമിൻ്റെ സ്പിൽവേയുടെ താഴെയുള്ള ഭാഗങ്ങളാണ്. 4 സ്പിൽവേയും ഓപ്പണാക്കിയിരിക്കുന്ന ഒരു കാഴ്ച സാധാരണഗതിയിൽ ഞാൻ വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതിന് മുന്നേ ഒരിക്കൽ വന്നപ്പോഴും 4 സ്പിൽവേ ഓപ്പണാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് നടന്നു നിന്ന് ഈ സ്പിൽവേ കാണാം. അതുപോലെ തന്നെ ഏകദേശം സ്പിൽവേയുടെ നിയറസ്റ്റ് പ്ലേസ് വരെ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് സമയം ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആകർഷണമാണ് കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച ഈ ഒരു മലമ്പുഴ യക്ഷിയുടെ പ്രതിമ. സ്പിൽവേയുടെ അടുത്ത് തൂക്കുപാലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഈ ഒരു പ്രതിമ കാണാൻ പറ്റും. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾ ഫോട്ടോ എടുക്കാനായിട്ട് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫോട്ടോ പോയിൻ്റാണത്. സുഹൃത്തുക്കളെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഡാം മാത്രമല്ല ഒരുപാട് സംഭവം കൂടെ കാണാനുണ്ട്. ചിൽഡ്രൻസ് പാർക്കുണ്ട്, എക്കോ പാർക്കുണ്ട്, ജപ്പാൻ ഗാർഡനുണ്ട്, ഫ്രഷ് വാട്ടർ അക്വേറിയം ഉണ്ട്, സ്നേക്ക് പാർക്കുണ്ട്. പിന്നെ തൊട്ടടുത്തുള്ളൊരു അടിപൊളി വാട്ടർ തീം പാർക്കുണ്ട്, ഫാൻറ്റസി പാർക്ക്, പിന്നെ സ്പീഡ് ബോട്ട് സവാരിയുണ്ട്. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വരിക, അടിച്ചു പൊളിക്കുക. ഡാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.